പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ കർത്താവിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയ്ക്കായി ദൈവം ഒരുക്കിയ ആ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 178-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ 2 രാജാക്കന്മാർ അധ്യായം 10, ആമോസിൻ്റെ പുസ്തകം 1 മുതൽ 3 വരെ അധ്യായങ്ങൾ, സങ്കീർത്തനങ്ങൾ 110. ഇന്ന് പുതിയ ഒരു ഗ്രന്ഥം വായിച്ചു തുടങ്ങുന്നു. ആമോസിൻ്റെ പുസ്തകം ഹോസിയ പ്രവചനത്തെ പോലെ തന്നെ ഈ പുസ്തകം അഡ്രസ്സ് ചെയ്തത് ഇസ്രായേലിനെയാണ്. വടക്കൻ ഗോത്രങ്ങൾ, 10 ഗോത്രങ്ങളടങ്ങിയ ഇസ്രായേലിനോടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടാണ് ആമോസിൻ്റെ പുസ്തകം. പശ്ചാത്തലം നമുക്കറിയാം. ഇസ്രായേൽ നാടുകടത്തപ്പെടുന്നതിന് മുമ്പുള്ള ദൈവത്തിൻ്റെ അവരെ തിരിച്ചു പിടിക്കാനുള്ള അവസാന ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു ഹോസിയായിലൂടെയും ആമോസിലൂടെയും ദൈവം വെളിപ്പെടുത്തിയ ദർശനങ്ങൾ. ഇന്ന് ആമോസിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന കൂടി നമ്മൾ ആരംഭിക്കുകയാണ്. POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 2 രാജാക്കന്മാർ അധ്യായം 10. ഇസ്രായേൽ യൂദാ രാജകുടുംബങ്ങളെ സംഹരിക്കുന്നു. ആഹാബിന് സമറിയായിൽ 70 പുത്രന്മാരുണ്ടായിരുന്നു. സമറിയായിൽ ജസ്രയേലിലെ പ്രഭുക്കന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും ആഹാബിന്റെ സംരക്ഷകർക്കും യേഹു ഇപ്രകാരം കത്തുകൾ എഴുതി അയച്ചു. ഇപ്പോൾ ഈ കത്ത് നിങ്ങളുടെ അടുക്കലെത്തുമ്പോൾ നിങ്ങളുടെ യജമാനന്റെ പുത്രന്മാരും രഥവും കുതിരകളും കോട്ടനഗരവും ആയുധവും നിങ്ങളോട് കൂടെയുള്ളതിനാൽ നിങ്ങളുടെ യജമാനന്റെ മക്കളിൽ ഏറ്റവും മിടുക്കനും സത്യസന്ധനുമായവനെ അവൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിൽ അവരോധിച്ച് നിങ്ങളുടെ യജമാനന്റെ ഭവനത്തിനു വേണ്ടി പോരാടുവിൻ. അപ്പോൾ അവർ വളരെയേറെ ഭയപ്പെട്ടു. അവർ പറഞ്ഞു, ഇതാ അവൻ്റെ മുമ്പിൽ 2 രാജാക്കന്മാർക്ക് പിടിച്ചു നിൽക്കാനായില്ല, പിന്നെ നമ്മൾ എങ്ങനെ പിടിച്ചു നിൽക്കും? കൊട്ടാര വിചാരിപ്പുകാരനും നഗരാധിപനും ശ്രേഷ്ഠന്മാരും പാലകരും യേഹുവിൻ്റെ അടുക്കൽ ആളയച്ചു പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ്. അങ്ങ് ഞങ്ങളോട് പറയുന്നതെല്ലാം ഞങ്ങൾ പ്രവർത്തിക്കാം. ഒരുവനെയും ഞങ്ങൾ രാജാവാക്കുകയില്ല. അങ്ങയുടെ ദൃഷ്ടികളിൽ നല്ലത് ചെയ്യുക. അപ്പോൾ അവൻ ഇപ്രകാരം അവർക്ക് രണ്ടാമത് ഒരു കത്തെഴുതി: നിങ്ങൾ എൻ്റെ പക്ഷത്താണെങ്കിൽ, എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമെങ്കിൽ, നിങ്ങളുടെ യജമാനൻ്റെ പുത്രന്മാരായ ആളുകളുടെ ശിരസുകളുമായി നാളെ ഈ സമയത്ത് ജസ്രയേലിൽ എൻ്റെ അടുക്കൽ വരുവിൻ.
രാജപുത്രന്മാർ 70 പേരായിരുന്നു, ഒപ്പം അവരെ വളർത്തിയ നഗരപ്രമാണികളും. ആ കത്തെത്തിയപ്പോൾ അവർ രാജാവിൻ്റെ 70 പുത്രന്മാരെ പിടിച്ചു വധിച്ച് അവരുടെ ശിരസുകൾ കുട്ടകളിലാക്കി ജസ്രയേലിൽ അവൻ്റെ അടുത്തേക്ക് അയച്ചു. ദൂതൻ വന്ന് അവനോട് ഇപ്രകാരം പറഞ്ഞു, രാജപുത്രന്മാരുടെ ശിരസുകൾ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, പ്രഭാതം വരെ പ്രവേശന കവാടത്തിൽ അവ 2 കൂനകളായി വയ്ക്കുക. പ്രഭാതത്തിൽ അയാൾ പുറത്തു വന്നു നിന്ന് എല്ലാ ജനക്കൂട്ടത്തോടുമായി പറഞ്ഞു, നിങ്ങൾ നീതിമാന്മാരാണ്. ഇതാ ഞാനാണ് എൻ്റെ യജമാനനെതിരെ ഗൂഢാലോചന നടത്തിയതും അവനെ വധിച്ചതും. എന്നാൽ ആരാണ് ഇവരെയെല്ലാം നിഗ്രഹിച്ചത്? ആഹാബ് ഭവനത്തെക്കുറിച്ച് കർത്താവ് അരുൾ ചെയ്ത വചസ്സിൽ അല്പവും അസ്ഥാനത്താവുകയില്ലെന്ന് നിങ്ങളിപ്പോൾ അറിയുവിൻ. തൻ്റെ ദാസനായ ഏലിയാ മുഖേന അവിടുന്ന് അരുൾ ചെയ്തത് കർത്താവ് നിവർത്തിച്ചിരിക്കുന്നു. ആഹാബിൻ്റെ ഭവനത്തിൽ നിന്ന് ജസ്രയേലിൽ ശേഷിച്ചിരുന്ന എല്ലാവരെയും അവനായി ആരും ശേഷിക്കാത്ത വിധം അവൻ്റെ എല്ലാ പ്രധാനികളെയും പ്രശസ്തരെയും പുരോഹിതന്മാരെയും യേഹു കൊന്നൊടുക്കി. പിന്നെ അവൻ പുറപ്പെട്ട് സമരിയായിലെത്തി. അവൻ ഇടയന്മാരുടെ ബെത്തക്കേദിൻ്റെ വഴിമധ്യേ ആയിരുന്നു. അപ്പോൾ യേഹു യൂദാ രാജാവായിരുന്ന അഹസിയായുടെ ബന്ധുക്കളെ കണ്ടുമുട്ടി. അവൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ അഹസിയായുടെ ബന്ധുക്കളാണ്. രാജാവിൻ്റെ മക്കളുടെയും രാജ്ഞിയുടെ മക്കളുടെയും ക്ഷേമത്തിന് ഞങ്ങൾ ഇറങ്ങി വന്നതാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അവരെ ജീവനോടെ പിടിക്കുവിൻ. അവർ 42 പേരെ ജീവനോടെ പിടിച്ച് ബേത്തേക്കേദിൻ്റെ കിണറ്റിങ്കൽ വെച്ച് വധിച്ചു. അവരിൽ നിന്ന് ആരും അവശേഷിച്ചില്ല. അവൻ അവിടെ നിന്ന് പോയപ്പോൾ തന്നെ എതിരേൽക്കാൻ വന്ന റക്കാബിൻ്റെ പുത്രൻ യഹോനാദാബിനെ കണ്ടെത്തുകയും അയാളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അവൻ അയാളോട് ചോദിച്ചു, എൻ്റെ ഹൃദയം നിന്റെ ഹൃദയത്തോട് സത്യസന്ധമായിരിക്കുന്നത് പോലെയാണോ നിന്റെ ഹൃദയവും? യഹോനാദാബ് മറുപടി പറഞ്ഞു, അതെ, തീർച്ചയായും. നിന്റെ കൈ തരിക. അയാൾ കൈ കൊടുത്തപ്പോൾ അവൻ അയാളെ തൻ്റെ അടുത്ത് രഥത്തിൽ കയറ്റി. അവൻ പറഞ്ഞു, എന്നോടുകൂടെ വന്ന് കർത്താവിനോടുള്ള എൻ്റെ തീക്ഷ്ണത കാണുക. അവർ അയാളെ അവൻ്റെ രഥത്തിൽ യാത്ര ചെയ്യാനിടയാക്കി. അവൻ സമരിയായിലെത്തി. ആഹാബിൻ്റേതായി സമരിയായിൽ ശേഷിച്ചിരുന്നവരെയെല്ലാം ഉന്മൂലനം ചെയ്യുന്നതുവരെ പ്രഹരിച്ചു. കർത്താവ് ഏലിയായോട് അരുൾ ചെയ്ത അവിടുത്തെ വചനം പോലെയായിരുന്നു അത്. ബാലിൻ്റെ ആരാധകരെ വധിക്കുന്നു. യേഹു ജനത്തെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി അവരോട് പറഞ്ഞു, ആഹാബ് ബാലിനെ കുറച്ചേ സേവിച്ചിട്ടുള്ളൂ, യേഹു ആകട്ടെ അവനെ കൂടുതൽ സേവിക്കും. ഇപ്പോൾ ബാലിൻ്റെ എല്ലാ പ്രവാചകന്മാരെയും അവൻ്റെ എല്ലാ സേവകരെയും അവൻ്റെ എല്ലാ പുരോഹിതന്മാരെയും എൻ്റെ അടുക്കൽ വിളിച്ചുകൂട്ടുവിൻ. ആരും വരാതിരിക്കരുത്. കാരണം എൻ്റേതായി ബാലിന് ഒരു വലിയ ബലിയർപ്പണമുണ്ട്. വരാത്ത ഒരുവനും ജീവനോടിരിക്കുകയില്ല. എന്നാൽ ബാലിൻ്റെ സേവകരെ നശിപ്പിക്കാൻ യേഹു ചതിയോടെ പ്രവർത്തിക്കുകയായിരുന്നു.
യേഹു ആജ്ഞാപിച്ചു, ബാലിനായി ഒരു വിശുദ്ധ സമ്മേളനം നടത്തുവിൻ. അവർ അത് വിളിച്ചുകൂട്ടി. യേഹു ഇസ്രായേലിലെങ്ങും ആളയച്ചു. ബാലിൻ്റെ സേവകരെല്ലാം വന്നു ചേർന്നു. വരാത്തവനായി ഒരാൾ പോലും ശേഷിച്ചില്ല. അവർ ബാലിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു. ബാലിൻ്റെ ആലയം നിറഞ്ഞു കവിഞ്ഞു. അവൻ ചമയപ്പുര മേലാളിനോട് പറഞ്ഞു, ബാലിൻ്റെ സേവകർക്കെല്ലാം വസ്ത്രം കൊണ്ടുവരൂ. അയാൾ അവർക്കായി ഉടയാട കൊണ്ടുവന്നു. തുടർന്ന് യേഹു റക്കാബിൻ്റെ പുത്രൻ യഹോനാദാബുമൊത്ത് ബാലിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു. അവൻ ബാലിൻ്റെ ആരാധകരോട് പറഞ്ഞു, നിങ്ങളോടൊപ്പം ഇവിടെ ബാലിൻ്റെ സേവകരല്ലാതെ കർത്തൃശുശ്രൂഷകരിൽ നിന്നുള്ളവരില്ല എന്ന് അന്വേഷിച്ചുറപ്പാക്കുവിൻ. അനന്തരം ബലികളും ഹോമയാഗങ്ങളും അർപ്പിക്കുന്നതിനായി അവർ പ്രവേശിച്ചു. എന്നാൽ യേഹു 80 ആളുകളെ തനിക്കായി പുറത്തു നിർത്തിയിരുന്നു. അവൻ പറഞ്ഞിരുന്നു, ഞാൻ നിങ്ങളുടെ കൈകളിൽ ഏൽപ്പിച്ചു തരുന്ന ആളുകളിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടാനിടയായാൽ അവൻ്റെ ജീവന് പകരം സ്വന്തം ജീവൻ നൽകേണ്ടി വരും. ഹോമയാഗം അർപ്പിക്കുന്നത് പൂർത്തിയായതോടെ യേഹു അംഗരക്ഷകന്മാരോടും സഹായികളോടും പറഞ്ഞു, അകത്ത് പ്രവേശിച്ച് അവരെ വധിക്കുവിൻ, ഒരുവനും രക്ഷപ്പെടരുത്. അംഗരക്ഷകന്മാരും സഹായികളും അവരെ വാളിൻ്റെ വായ്ത്തലയ്ക്കിരയാക്കി വലിച്ചെറിഞ്ഞു. അവർ ബാലിൻ്റെ ആലയത്തിൻ്റെ ഉൾമുറി വരെ പോയി. അവർ ബാലിൻ്റെ ആലയത്തിൻ്റെ സ്തംഭങ്ങൾ പുറത്തു കൊണ്ടുവന്ന് അഗ്നിക്കിരയാക്കി. അവർ ബാലസ്തംഭം വലിച്ചു താഴെയിട്ടു. ബാലിൻ്റെ ആലയം തകർത്ത് അവർ അതിനെ ഒരു വിസർജ്യ സ്ഥലമാക്കി. അത് ഇന്നോളം ഉണ്ട്. അങ്ങനെ യേഹു ബാലിനെ ഇസ്രായേലിൽ നിന്ന് ഉന്മൂലനം ചെയ്തു. എന്നാൽ ഇസ്രായേലിനെ വഴിതെറ്റിച്ച നെബാത്തിൻ്റെ പുത്രനായ ജെറോബോവാമിൻ്റെ പാപങ്ങളിൽ നിന്ന് മാത്രം, അതായത് ബേഥേലിലും ദാനിലുമുള്ള സ്വർണ്ണക്കാളക്കുട്ടികളിൽ നിന്ന് യേഹു പിന്തിരിഞ്ഞില്ല. കർത്താവ് യേഹുവിനോട് അരുൾ ചെയ്തു, നീ ആഹാബ് ഭവനത്തോട് എൻ്റെ ഹൃദയത്തിന് ചേർന്ന വിധമെല്ലാം പ്രവർത്തിച്ചു. അങ്ങനെ എൻ്റെ ദൃഷ്ടികളിൽ ശരിയായത് ചെയ്യാൻ നീ നന്നായി യത്നിച്ചതിനാൽ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിൽ നിന്റെ നാലാം തലമുറ ഇരിക്കും. എന്നാൽ യേഹു തൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ നിയമത്തിൽ വ്യാപരിക്കാൻ ശ്രമിച്ചില്ല. ഇസ്രായേലിനെ വഴിതെറ്റിച്ച ജെറോബോവാമിൻ്റെ പാപങ്ങളിൽ നിന്ന് അവൻ പിന്മാറിയില്ല. യേഹുവിൻ്റെ മരണം. ആ ദിനങ്ങളിൽ കർത്താവ് ഇസ്രായേലിലെ അതിർത്തികൾ വെട്ടിച്ചുരുക്കാൻ തുടങ്ങി. ഹസായേൽ ഇസ്രായേലിൻ്റെ അതിർത്തി മുഴുവനിലും അവരെ പ്രഹരിച്ചു. സൂര്യോദയ ദിക്കിൽ ജോർദാൻ മുതൽ ഗിലെയാദ് ദേശം മുഴുവനും, അതായത് ഗാദും റൂബനും മനാസയും, അർണോൺ തോടിന് സമീപമുള്ള അരോവർ തുടങ്ങി ഗിലെയാദും ബാഷാനും. യേഹുവിൻ്റെ പ്രവൃത്തികളുടെ ശിഷ്ടഭാഗവും അവൻ ചെയ്തവ മുഴുവനും അവൻ്റെ മുഴുവൻ ശക്തി വൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? യേഹു തൻ്റെ പിതാക്കന്മാരോടുകൂടെ ശയിച്ചു. അവർ അവനെ സമരിയായിൽ സംസ്കരിച്ചു. അവൻ്റെ സ്ഥാനത്ത് പുത്രൻ യെഹോവാഹാസ് രാജാവായി. യേഹു സമരിയായിൽ ഇസ്രായേലിൻ്റെ മേൽ ഭരണം നടത്തിയ കാലം 28 വർഷമായിരുന്നു.
ആമോസ് അധ്യായം 1. ജനതകളുടെ മേൽ വിധി. യൂദാ രാജാവായ ഉസിയായുടെ കാലത്ത്, അതായത് ഇസ്രായേൽ രാജാവും യോവാഷിൻ്റെ പുത്രനുമായ ജെറോബോവാമിൻ്റെ കാലത്ത്, ഭൂകമ്പത്തിന് 2 വർഷം മുമ്പ് തെക്കോവയിൽ നിന്നുള്ള ആടുവളർത്തുകാരിൽപ്പെട്ടവനായ ആമോസ് ഇസ്രായേലിനെക്കുറിച്ച് ദർശിച്ച വചനങ്ങൾ. അവൻ പറഞ്ഞു: സീയോനിൽ നിന്ന് കർത്താവ് ഗർജിക്കും, ജെറുസലേമിൽ നിന്ന് അവിടുന്ന് തൻ്റെ സ്വരമുയർത്തും. ഇടയന്മാരുടെ മേച്ചിൽ സ്ഥലങ്ങൾ വിലപിക്കുന്നു, കാർമലിൻ്റെ മുകൾ പരപ്പ് കരിയുന്നു. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ദമാസ്കസിൻ്റെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാനത് പിൻവലിക്കുകയില്ല. അവർ ഗിലെയാദിനെ ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചതിനെ പ്രതി തന്നെ. ആകയാൽ ഹസായേലിൻ്റെ ഭവനത്തിന്മേൽ ഞാൻ അഗ്നി അയക്കും, ബൻഹദാദിൻ്റെ ശക്തിദുർഗങ്ങളെ അത് ആഹരിക്കും. ദമാസ്കസിൻ്റെ ഓടാമ്പൽ ഞാൻ ഒടിക്കും, ആവയിൻ താഴ്വരയിൽ നിന്ന് നിവാസിയെ ഞാൻ വിച്ഛേദിക്കും. ബഥേദനിൽ നിന്ന് ചെങ്കോലേന്തുന്നവനെയും. സിറിയാജനം കീറിലേക്ക് പ്രവാസികളായി പോവും. കർത്താവ് അരുൾ ചെയ്യുന്നു. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഗാസായുടെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാനത് പിൻവലിക്കുകയില്ല. ഏദോമിന് വിട്ടുകൊടുക്കാൻ വേണ്ടി പ്രവാസിഗണം മുഴുവനെയും അവർ വിപ്രവാസത്തിലാക്കിയതിനെ പ്രതി തന്നെ ഗാസായുടെ മതിലിന്മേൽ ഞാൻ അഗ്നി അയക്കും. അവളുടെ ശക്തിദുർഗങ്ങളെ അത് ആഹരിക്കും. അഷ്ദോദിൽ നിന്ന് നിവാസിയെ ഞാൻ വിച്ഛേദിക്കും, അഷ്കലോണിൽ നിന്ന് ചെങ്കോലേന്തുന്നവനെയും. എക്രോണിനെതിരെ ഞാൻ എൻ്റെ ശക്തി തിരിച്ചുവിടും. ഫിലിസ്ത്യരുടെ ശിഷ്ടഗണം നശിക്കും. നാഥനായ കർത്താവാണ് അരുൾ ചെയ്യുന്നത്. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ടൈറിൻ്റെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാനത് പിൻവലിക്കുകയില്ല. സാഹോദര്യത്തിൻ്റെ ഉടമ്പടി അനുസ്മരിക്കാതെ ഏദോമിനായി പ്രവാസിഗണം മുഴുവനെയും അവർ വിട്ടുകൊടുത്തതിനെ പ്രതി തന്നെ. ആകയാൽ ഞാൻ ടൈറിൻ്റെ മതിലിന്മേൽ അഗ്നി അയക്കും, അവളുടെ ശക്തിദുർഗങ്ങളെ അത് ആഹരിക്കും. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഏദോമിൻ്റെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാൻ അത് പിൻവലിക്കുകയില്ല. തൻ്റെ ആർദ്രത നഷ്ടപ്പെടുത്തി സ്വസഹോദരനെ വാളുമായി അവൻ പിന്തുടർന്നതിനെ പ്രതി തന്നെ. അവൻ്റെ കോപം എന്നേക്കും ജ്വലിച്ചു നിന്നു, അവൻ തൻ്റെ ക്രോധം എന്നേക്കുമായി കാത്തുസൂക്ഷിച്ചു. തേമാനിൽ ഞാൻ അഗ്നി അയക്കും, ബോസ്രായുടെ ശക്തിദുർഗങ്ങളെ അത് ആഹരിക്കും. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: അമ്മോന്യരുടെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാനത് പിൻവലിക്കുകയില്ല. സ്വന്തം അതിർത്തി വിസ്തൃതമാക്കാൻ അവർ ഗിലെയാദിലെ ഗർഭിണികളുടെ ഉദരം പിളർന്നതിനെ പ്രതി തന്നെ. ആകയാൽ ഞാൻ റബ്ബായുടെ മതിലിന് തീവെക്കും. യുദ്ധദിനത്തിൽ അട്ടഹാസത്താലും ചുഴലിക്കാറ്റിൻ്റെ ദിനത്തിൽ കൊടുങ്കാറ്റിനാലും അവരുടെ ശക്തിദുർഗങ്ങളെ അതാഹരിക്കും. അവരുടെ രാജാവ് വിപ്രവാസത്തിലേക്ക് പോകും, അവനും പ്രഭുക്കന്മാരും ഒരുമിച്ച് തന്നെ. കർത്താവാണ് അരുൾ ചെയ്യുന്നത്.
ആമോസ് അധ്യായം 2. മോവാബിനെതിരെ. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: മോവാബിൻ്റെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാനത് പിൻവലിക്കുകയില്ല. ഏദോം രാജാവിൻ്റെ അസ്ഥികൾ അവൻ നീറ്റി ചുണ്ണാമ്പാക്കിയതിനെ പ്രതി തന്നെ മോവാബിൻ്റെ മേൽ ഞാൻ അഗ്നി അയക്കും. കെറിയോത്തിൻ്റെ ശക്തിദുർഗങ്ങളെ അതാഹരിക്കും. ആർപ്പുവിളിയുടെയും അട്ടഹാസത്തിൻ്റെയും കാഹളധ്വനിയുടെയും ഇടയിൽ മൊവാബ് മരിക്കും. അവരുടെ ഇടയിൽ നിന്ന് ന്യായാധിപനെ ഞാൻ വിച്ഛേദിച്ചു കളയും. അവൻ്റെ പ്രഭുക്കന്മാരെയെല്ലാം അവനോടൊപ്പം ഞാൻ വധിക്കും. കർത്താവാണ് അരുൾ ചെയ്യുന്നത്. യൂദായ്ക്ക് ശിക്ഷ. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: യൂദായുടെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാൻ അത് പിൻവലിക്കുകയില്ല. അവിടുത്തെ ചട്ടങ്ങൾ കാക്കാതെ അവർ കർത്താവിൻ്റെ നിയമം പരിത്യജിച്ചതിനെ പ്രതി തന്നെ. അവരുടെ പൂർവികന്മാർ പിഞ്ചെന്ന വ്യാജദേവന്മാർ അവരെ വഴിതെറ്റിച്ചു. യൂദായ്ക്കുമേൽ ഞാൻ അഗ്നി അയക്കും. ജെറുസലേമിൻ്റെ ശക്തിദുർഗങ്ങളെ അതാഹരിക്കും. ഇസ്രായേലിനെ വിധിക്കുന്നു. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: ഇസ്രായേലിൻ്റെ 3 അതിക്രമങ്ങളെ പ്രതി 4നെ പ്രതിയും ഞാനത് പിൻവലിക്കുകയില്ല. അവർ നീതിമാനെ വെള്ളിക്കും സാധുവിനെ ഒരു ജോഡി ചെരുപ്പിനും വിൽക്കുന്നതിനെ പ്രതി തന്നെ. ഭൂമിയിലെ പൂഴിയിൽ പാവപ്പെട്ടവരുടെ തല ചവിട്ടിമെതിക്കുന്നവർ ദരിദ്രരുടെ വഴി വളഞ്ഞതാക്കുന്നു. എൻ്റെ പരിശുദ്ധ നാമത്തിന് കളങ്കം വരുത്താൻ ഒരാളും അയാളുടെ അപ്പനും ഒരേ യുവതിയുടെ അടുത്തേക്ക് പോകുന്നു. ഓരോ ബലിപീഠത്തിനും അരികിൽ അവർ പണയം കെട്ടിയ വസ്ത്രങ്ങൾ വിരിക്കുന്നു. പിഴയടിക്കപ്പെട്ടവരുടെ മദ്യം തങ്ങളുടെ ദേവന്മാരുടെ ആലയത്തിൽ വെച്ച് അവർ പാനം ചെയ്യുന്നു. ഞാനാണ് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ദേവദാരുക്കളുടെ ഉയരം പോലെ ഉയരവും കരുവേലകങ്ങൾക്ക് പോലെ കരുത്തുമുണ്ടായിരുന്ന അമോറിനെ തകർത്തത്. മുകളിൽ നിന്ന് അവൻ്റെ ഫലവും താഴെ നിന്ന് അവൻ്റെ വേരുകളും നശിപ്പിച്ചത്. ഞാനാണ് നിങ്ങളെ ഈജിപ്ത് ദേശത്ത് നിന്ന് കയറ്റിക്കൊണ്ടുവന്നതും അമോര്യ നാട് സ്വന്തമാക്കാൻ 40 വർഷം മരുഭൂമിയിലൂടെ നടത്തിയതും. നിങ്ങളുടെ മക്കളെ ചിലരെ പ്രവാചകന്മാരായും നിങ്ങളുടെ യുവാക്കന്മാരിൽ ചിലരെ നാസീർ വ്രതക്കാരായും ഞാൻ ഉയർത്തി. ഇസ്രായേല്യരെ, ഇതല്ലേ വാസ്തവം? കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ നിങ്ങൾ നാസീർ വ്രതക്കാരെ വീഞ്ഞുകുടിപ്പിച്ചു, പ്രവാചകന്മാരോട് പ്രവചിക്കരുതെന്ന് കൽപ്പിച്ചു. കറ്റ നിറഞ്ഞ വണ്ടി ഞെരിഞ്ഞമരുന്നതുപോലെ ഇതാ ഞാൻ നിങ്ങളുടെ ഇടം ഞെരിക്കുന്നു. ശീഘ്രതയുള്ളവന് പലായനം അസാധ്യമാകും. ശക്തൻ തൻ്റെ കരുത്ത് ഉറപ്പിക്കുകയില്ല. കരുത്തൻ സ്വജീവൻ രക്ഷിക്കുകയുമില്ല. വില്ലേന്തുന്നവൻ പിടിച്ചു നിൽക്കുകയില്ല. തൻ്റെ പാദങ്ങളിൽ ശീഘ്രതയുള്ളവൻ രക്ഷപ്പെടുകയില്ല. അശ്വാരൂഢന് സ്വജീവൻ രക്ഷിക്കാനാവില്ല. കരുത്തരിൽ ചങ്കൂറ്റമുള്ളവർ അന്ന് നഗ്നരായി പലായനം ചെയ്യും. കർത്താവിൻ്റെ അരുളപ്പാട്. ആമോസ് അധ്യായം 3. ഇസ്രായേല്യരെ, നിങ്ങളെക്കുറിച്ച് ഈജിപ്ത് ദേശത്ത് നിന്ന് ഞാൻ കയറ്റിക്കൊണ്ടുവന്ന വംശം മുഴുവനെയും കുറിച്ച് കർത്താവ് പ്രഖ്യാപിക്കുന്ന ഈ വചനം ശ്രവിക്കുവിൻ. ഭൂമിയിലുള്ള സകല വംശങ്ങളിലും വെച്ച് നിങ്ങളെ മാത്രമാണ് ഞാൻ അറിഞ്ഞത്. അതിനാൽ നിങ്ങളുടെ എല്ലാ അകൃത്യങ്ങൾക്കും ഞാൻ നിങ്ങളെ ശിക്ഷിക്കും.
പ്രവാചക ദൗത്യം. സമ്മതമില്ലാതെ രണ്ടുപേർ ഒരുമിച്ച് സഞ്ചരിക്കുമോ? ഇരയൊന്നുമില്ലാതെ വനത്തിൽ സിംഹം ഗർജിക്കുമോ? ഇര പിടിക്കാതെ സിംഹക്കുട്ടി ഗുഹയിൽ നിന്നലറുമോ? വശ്യവസ്തു ഒന്നുമില്ലാതെ പക്ഷി നിലത്തെ കെണിയിൽ വീഴുമോ? ഒന്നും പിടിയിലൊതുക്കാതെ നിലത്ത് നിന്ന് കെണി ചാടുമോ? പട്ടണത്തിൽ കാഹളം മുഴങ്ങിയാൽ ജനം വിറയ്ക്കാതിരിക്കുമോ? കർത്താവ് പ്രവർത്തിച്ചിട്ടല്ലാതെ പട്ടണത്തിൽ അനർത്ഥമുണ്ടാകുമോ? നാഥനായ കർത്താവ് തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് തൻ്റെ ആലോചന വെളിപ്പെടുത്തിയിട്ടല്ലാതെ ഒരു കാര്യവും ചെയ്യുകയില്ല തീർച്ച. സിംഹം ഗർജിച്ചു, ആരാണ് ഭയപ്പെടാതിരിക്കുക? എൻ്റെ നാഥനായ കർത്താവ് സംസാരിച്ചു, ആർക്ക് പ്രവചിക്കാതിരിക്കാൻ കഴിയും? സമരിയായുടെ നാശം. നിങ്ങൾ അഷ്ദോദിലെ ശക്തിദുർഗങ്ങളിലും ഈജിപ്ത് ദേശത്തെ ശക്തിദുർഗങ്ങളിലും വിളംബരം ചെയ്തു പറയുവിൻ. സമറിയ മലകളിൽ ഒരുമിച്ച് കൂടുവിൻ. അവളുടെ മധ്യേയുള്ള അനേകം കലഹങ്ങളും അവൾക്കുള്ളിലെ മർദ്ദനങ്ങളും കാണുവിൻ. തങ്ങളുടെ കോട്ടകളിൽ അക്രമവും കവർച്ചയും സംഭരിക്കുന്നവർക്ക് ശരിയായത് പ്രവർത്തിക്കാൻ അറിയുകയില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. അതിനാൽ എൻ്റെ നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: എതിരാളി ദേശം വളയും, നിന്നിൽ നിന്ന് നിന്റെ ശക്തി ചോർത്തിക്കളയും, നിങ്ങളുടെ കോട്ടകൾ കൊള്ളയടിക്കപ്പെടും. കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: സിംഹത്തിൻ്റെ വായിൽ നിന്ന് രണ്ട് കാലോ ചെവിയുടെ കഷണമോ ഇടയൻ വീണ്ടെടുക്കുന്നതുപോലെ സമരിയാ നിവാസികളായ ഇസ്രായേല്യർ വിമോചിതരാകും. മെത്തയുടെ ഒരു മൂലയോടും കട്ടിലിൻ്റെ ഒരറ്റത്തോടും കൂടെ. സൈന്യങ്ങളുടെ ദൈവത്തിൻ്റെ നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട് നിങ്ങൾ കേട്ട് യാക്കോബ് ഭവനത്തിനെതിരെ സാക്ഷ്യപ്പെടുത്തുവിൻ. എന്തെന്നാൽ ഇസ്രായേലിൻ്റെ അതിക്രമങ്ങൾക്ക് അവനെ ഞാൻ ശിക്ഷിക്കുന്ന ദിനം ബേഥേലിലെ ബലിപീഠങ്ങൾക്കെതിരെ ഞാൻ ശിക്ഷ വിധിക്കും. ബലിപീഠത്തിൻ്റെ വളർക്കൂണുകൾ വിച്ഛേദിക്കപ്പെടും, അവ നിലം പതിക്കും. അവൻ്റെ ഗ്രീഷ്മ ഭവനത്തോടൊപ്പം ഹേമന്തവസതിയും ഞാൻ നശിപ്പിക്കും. ദന്തഗോപുരങ്ങൾ തകർന്നുപോകും, മഹാസൗധങ്ങൾ അപ്രത്യക്ഷമാകും. കർത്താവിൻ്റെ അരുളപ്പാട്. സങ്കീർത്തനങ്ങൾ 110. രാജാവിൻ്റെ സ്ഥാനാരോഹണം. ദാവീദിൻ്റേത് കീർത്തനം. എൻ്റെ യജമാനനോട് കർത്താവിൻ്റെ അരുളപ്പാട്: നിന്റെ ശത്രുക്കളെ ഞാൻ നിന്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക. കർത്താവ് സീയോനിൽ നിന്ന് നിന്റെ ശക്തിയുടെ ചെങ്കോൽ അയക്കും. ശത്രുക്കളുടെ മധ്യത്തിൽ നീ വാഴുക. നിന്റെ കരുത്തിൻ്റെ ദിവസം സന്നദ്ധ സേവകരായി വിശുദ്ധിയുടെ ആടകളോടെ നിന്റെ ജനവും നിനക്ക് ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്ന് മഞ്ഞായി നിന്റെ യുവാക്കളും ഉണ്ടായിരിക്കും. കർത്താവ് ഒരു ശപഥം ചെയ്തു, അവിടുന്ന് അത് പുനർവിചിന്തനത്തിന് വിധേയമാക്കുകയില്ല. മെൽക്കീസേദെക്കിൻ്റെ ക്രമപ്രകാരം നീ എന്നേക്കും പുരോഹിതനാകുന്നു. നാഥ, അങ്ങയുടെ വലതുവശത്തുള്ള അവൻ തൻ്റെ കോപദിനത്തിൽ രാജാക്കന്മാരെ തകർത്തിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ മൃതശരീരങ്ങൾ നിറച്ച് അവൻ വിധി നടത്തും. വിശാലദേശത്തിൻ്റെ തലവനെ അവൻ തകർത്തിരിക്കുന്നു. വഴിയിൽ അവൻ അരുവിയിൽ നിന്ന് പാനം ചെയ്യും. അതിനാൽ അവൻ ശിരസുയർത്തും.
പ്രിയമുള്ളവരെ, 178-ാമത്തെ ദിവസത്തിലേക്ക് വചനവായന എത്തി നിൽക്കുമ്പോൾ ഞാൻ നേരത്തെ ഓർമ്മിപ്പിച്ചതുപോലെ ആമോസിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന കൂടി നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇസ്രായേല് ആവർത്തിച്ച് ചെയ്ത തെറ്റുകൾ ഒടുവിലവരെ ഉന്മൂലനാശത്തിന് വിധേയമാക്കുമ്പോൾ അതിനു മുന്നോടിയായി അവർ തങ്ങളുടെ ജീവിതത്തിൻ്റെ തെറ്റുകുറ്റങ്ങൾ തിരുത്തി കർത്താവിലേക്ക് മടങ്ങി വരുന്നതിന് ദൈവം അയച്ച താക്കീതുകളായിരുന്നു ഹോസിയായും ആമോസും. രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ 10-ാമത്തെ അധ്യായത്തിൽ ആഹാബ് കുടുംബത്തെ നശിപ്പിക്കുന്നതിന് ദൈവം തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത യേഹു ആഹാബിൻ്റെ അവശേഷിച്ച 70 മക്കളെ തന്ത്രപൂർവം കൊലപ്പെടുത്തുന്നതായി നമ്മൾ വായിച്ചു. തൻ്റെ ഭരണത്തിന്, തൻ്റെ വാഴ്ചയ്ക്ക് ഒരു ഭീഷണിയാകാതിരിക്കാനായിരുന്നു ഇത്. പിന്നീട് യേഹു ചെയ്യുന്നത് ബാലിൻ്റെ ആരാധകരെയെല്ലാം ബാലിൻ്റെ ഒരു ആരാധനാലയത്തിൽ വിളിച്ചുകൂട്ടി അവിടെ വച്ച് അവരെ സമ്പൂർണമായി കൊലപ്പെടുത്തുകയാണ്. അങ്ങനെ ബാലാരാധകരെ പൂർണ്ണമായി യേഹു നശിപ്പിച്ചു എന്നത് ദൈവദൃഷ്ടിയിൽ പ്രീതികരമായൊരു കാര്യമായി മാറുകയും ചെയ്തു. യേഹുവിൻ്റെ രാജസ്ഥാനം സ്ഥിരപ്പെടാമായിരുന്ന ഒന്നാണ്. യേഹുവിൻ്റെ കുടുംബത്തിലെ അനന്തരാവകാശികളെ സിംഹാസനത്തിൽ ദൈവം ഉറപ്പിക്കുമായിരുന്നു. എന്നാൽ യേഹു ചെയ്ത പ്രധാനപ്പെട്ട ഒരു തെറ്റ്, അദ്ദേഹം ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവായിരുന്ന ജെറോബോവാം ബേഥേലിലും ദാനിലും പ്രതിഷ്ഠിച്ച സ്വർണ്ണക്കാളക്കുട്ടികളെ നിർമൂലനം ചെയ്യുന്നതിന്, നീക്കിക്കളയുന്നതിന് പകരം അദ്ദേഹം ആ കാളക്കുട്ടികളെ ആരാധിച്ചു എന്ന് നാം വായിച്ചു. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ പിഞ്ചെല്ലാൻ യേഹുവിനും കഴിഞ്ഞില്ല. നമുക്കറിയാം, ഏലിയായിലൂടെ ദൈവം പ്രവചിച്ച ദൈവത്തിൻ്റെ വരാൻ പോകുന്ന ചരിത്രത്തെക്കുറിച്ചുള്ള നിശ്ചയങ്ങളൊക്കെ പൂർത്തിയാക്കാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നിട്ട് കൂടി അദ്ദേഹത്തിന് സമ്പൂർണമായി തൻ്റെ ഹൃദയം ദൈവത്തിന് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ പൂർണ്ണ ഹൃദയത്തോടെ സമർപ്പിക്കാതിരുന്നതുകൊണ്ട് യേഹുവിൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ചെയ്യാമായിരുന്ന അനേകം കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാതെ പോയി എന്നതാണ് ഇവിടെ നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട യേഹുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ ദുരന്തം. നമ്മൾ സമ്പൂർണമായി നമ്മളെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദൈവം ആഗ്രഹിക്കാത്ത, ദൈവത്തിന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ പൂർണ്ണമായും നീക്കിക്കളയാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ നമ്മിലൂടെ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ നിസ്സാരമോ ചെറുതോ ആയിരിക്കുകയില്ല. ബൈബിൾ മറ്റൊരിടത്ത് പറയുന്നത് പോലെ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത പ്രവൃത്തികൾ നമ്മിലൂടെ ചെയ്യാൻ ദൈവത്തിന് കഴിയും. ഇതിനെല്ലാം തടസ്സമായി നിൽക്കുന്നത് നമ്മുടെ സമർപ്പണത്തിലെ അപാകതയും സമർപ്പണത്തിലെ അപൂർണതയുമാണ്.
പ്രഭാഷകനിൽ നാം വായിച്ചതുപോലെ വിഭക്ത ഹൃദയത്തോടെ ദൈവത്തെ തേടുന്നവരാണ് നമ്മിൽ അധികം പേരും. ദൈവത്തിന് തീർച്ചയായും നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ട്. എന്നാൽ അതൊരു വിഭജിക്കപ്പെട്ട ഹൃദയമാണ്. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ അവിടുത്തെ കണ്ടെത്തുന്നത്. പ്രത്യേകിച്ച് ഈ നാളുകളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ, ആ മേഖലകൾ കണ്ടെത്തി ആ ദാനിലെയും ബഥേലിലെയും കാളക്കുട്ടികളെ നീക്കം ചെയ്താൽ നമ്മുടെ ചരിത്രം ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെയധികം മെച്ചപ്പെട്ട മറ്റൊരു ചരിത്രമായി മാറാൻ സാധ്യതയുണ്ട്. വീണ്ടും ആമോസിൻ്റെ പുസ്തകത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഈ 3 അധ്യായങ്ങളിലെ വായനയിൽ പ്രധാനമായും ആവർത്തിക്കപ്പെട്ട ഒരു വാക്യമുണ്ട്. 3 അതിക്രമങ്ങളെ പ്രതിയും 4നെ പ്രതിയും. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പാപം കൂനകൂട്ടുക എന്ന ഒരു വാചകമുണ്ട്. അതുപോലെ തന്നെ ക്രോധം സംഭരിച്ചു വെക്കുക എന്നൊരു സൂചനയും ഉണ്ട്. ബൈബിളിൽ പലയിടങ്ങളിലും കാണുന്ന സൂചനകളാണത്. പാപവും ക്രോധവും കൂനകൂട്ടുക. ഇങ്ങനെ പാപം കൂട്ടിവെക്കുന്നതിൻ്റെ ഒരു സൂചനയാണ് 3 അതിക്രമങ്ങളെ പ്രതിയും 4നെ പ്രതിയും. അതായത് ഒരു പാപത്തിന് മീതെ രണ്ടാമത്തെ പാപം, രണ്ടാമത്തെ പാപത്തിന് മീതെ മൂന്നാമത്തെ പാപം, മൂന്നാമത്തെ പാപത്തിന് മീതെ നാലാമത്തെ പാപം. ഇങ്ങനെ അനുതപിക്കാത്ത ഓരോ പാപവും നമുക്കെതിരെയുള്ള ശിക്ഷാവിധിയായി കൂനകൂട്ടപ്പെടുന്നു എന്ന ആശയമാണ് 3 അതിക്രമങ്ങളെ പ്രതിയും 4നെ പ്രതിയും എന്ന വാചകം. ഒന്നാം അധ്യായത്തിൽ വിജാതീയർക്ക് എതിരെയുള്ള വിധി പ്രഖ്യാപനമാണ്. ഫിലിസ്ത്യർക്കെതിരെ, സിറിയയ്ക്കെതിരെ, അമ്മോന്യർക്കെതിരെ ഉള്ള വിധി പ്രഖ്യാപനം. എന്നാൽ രണ്ടാം അധ്യായത്തിൽ യൂദായ്ക്കെതിരെയും ഇസ്രായേലിനെതിരെയുമുള്ള ദൈവത്തിൻ്റെ വിധി പ്രഖ്യാപനമാണ്. റോമാലേഖനത്തിൽ വായിക്കുന്നത് പോലെ ദൈവത്തിന് മുഖം നോട്ടമില്ല. തിന്മ ചെയ്യുന്ന യഹൂദനാവട്ടെ ഗ്രീക്കുകാരനാവട്ടെ ആരും ശിക്ഷിക്കപ്പെടും. തിരഞ്ഞെടുക്കപ്പെട്ടവനും തിരഞ്ഞെടുക്കപ്പെടാത്തവനും സ്വജാതിയും വിജാതിയുമെല്ലാം ദൈവത്തിൻ്റെ കണ്ണിൽ തിന്മയുടെ കാര്യത്തിൽ ഒരുപോലെയാണ് എന്ന സൂചനയാണത്. ഇനി മൂന്നാം അധ്യായത്തിൽ 7-ാമത്തെ വാക്യം ശ്രദ്ധേയമാണ്. ദൈവം തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തി കൊടുക്കാതെ ഒന്നും ഈ ലോകത്തിൽ ചെയ്യുന്നില്ല എന്ന സൂചന. ഇത് പ്രധാനമായും ഇസ്രായേലിൻ്റെ ചരിത്രത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ ആദ്യം വായിക്കേണ്ടത്. ഇനി ഇവർക്ക് സംഭവിക്കാൻ പോകുന്ന മഹാദുരന്തങ്ങൾ അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്തത്ര ഭയാനകമാണ്. അത് നടക്കുന്നതിന് മുമ്പ് അസീറിയ വന്ന് ഇവരെ അഗ്നിക്കിരയാക്കി, അസീറിയ വന്ന് ഇവരെ കീഴടക്കി നാടുകടത്തുന്നതിന് മുമ്പ് ദൈവം അവർക്ക് നൽകുന്ന മുന്നറിയിപ്പാണ് പ്രവാചകനിലൂടെയുള്ള ഈ വെളിപ്പെടുത്തലുകൾ. നമുക്ക് ജീവിതത്തിലെ എല്ലാ ദുരന്തങ്ങൾക്ക് മുമ്പും വേണ്ടത്ര വാണിങ്ങുകൾ, താക്കീതുകൾ, മുന്നറിയിപ്പുകൾ തീർച്ചയായും ലഭിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
ദൈവം പലരിലൂടെയും നമ്മോട് സംസാരിക്കും, പല സാഹചര്യങ്ങളിലൂടെയും നമ്മോട് സംസാരിക്കും, പല അനുഭവങ്ങളും നമുക്കുള്ള താക്കീതുകളായി മാറും. വീണ്ടും വീണ്ടും ദൈവത്തിൻ്റെ ഈ മുന്നറിയിപ്പുകളെ അവഗണിക്കുകയും നിസ്സാരമാക്കുകയും ചെയ്യുമ്പോഴാണ് ഒടുവിൽ നനച്ചിരിക്കാത്തൊരു നേരത്ത്, പ്രതീക്ഷിക്കാത്തൊരു സമയത്ത്, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കള്ളനെ പോലെ രാത്രിയിൽ ആ ദുരന്തം നമ്മളെ തേടിയെത്തുന്നത്. ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളെയും താക്കീതുകളെയും ഗൗരവമായി എടുക്കാൻ ഇന്നത്തെ വചന വായന നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇസ്രായേൽ രാജാക്കന്മാരുടെ ചരിത്രത്തിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ ദൈവമേ, പൂർണ്ണമായ വിശ്വസ്തത പുലർത്താൻ ഞങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുന്നു. ഇനിയും അങ്ങേക്ക് സമർപ്പിക്കപ്പെടേണ്ട മേഖലകൾ, വിട്ടു തന്നിട്ടില്ലാത്ത മേഖലകൾ ഒരുപാട് ഞങ്ങളുടെ ജീവിതത്തിൽ അവശേഷിക്കുന്നു. പലപ്പോഴും ഞങ്ങളും കാളക്കുട്ടികളെ ആരാധിച്ച് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, സമ്പൂർണ്ണമായി സമർപ്പിക്കാനുള്ള ആ വിശ്വാസത്തിൻ്റെ തികവ് ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, യേഹു ബാലിൻ്റെ ആരാധന ഇസ്രായേലിൽ ഇല്ലാതാക്കിയതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്ന് വിഗ്രഹങ്ങളെ നീക്കിക്കളയാനുള്ള ധൈര്യം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപം കൂന കൂട്ടാതിരിക്കാൻ ഓരോ ചെറിയ പാപത്തെക്കുറിച്ചും അനുതപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, പാപത്തിൻ്റെ കാര്യത്തിൽ ആരോടും അങ്ങയ്ക്ക് പക്ഷപാതമില്ല, മുഖം നോട്ടമില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ ആര് തന്നെയാണെങ്കിലും പാപം ഞങ്ങൾക്കെതിരെ ശിക്ഷാവിധിയായി ഉയർത്തി നിർത്തപ്പെടും എന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകണമെന്ന് അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ചെറുതും വലുതുമായ മുന്നറിയിപ്പുകളിലൂടെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ട നിർദ്ദേശങ്ങളും വെളിപ്പെടുത്തലുകളും പ്രവാചകന്മാരിലൂടെ നൽകുമ്പോൾ അത് ഗൗരവമായി എടുക്കാനുള്ള വിവേകവും ഞങ്ങൾക്ക് അങ്ങ് നൽകണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് സ്പർശിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രാജാക്കന്മാരുടെ ചരിത്രം വായിക്കുമ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഓർമ്മിപ്പിച്ചതുപോലെ നിങ്ങളുടെ കയ്യിൽ കൃത്യമായ ഒരു ലിസ്റ്റ്, ഇസ്രായേൽ യൂദാ രാജാക്കന്മാരുടെ കൃത്യമായ ഒരു ക്രമമനുസരിച്ച് നിങ്ങൾ എഴുതി സൂക്ഷിച്ചാൽ, അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് വരുന്ന പ്രവാചകന്മാരുടെയും ലിസ്റ്റ് നിങ്ങൾ എഴുതി വച്ചാൽ നിങ്ങൾക്ക് കുറെ കൂടി ഈ ചരിത്രത്തെ വ്യക്തതയോടെ നോക്കിക്കാണാൻ സാധിക്കും എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ വചന വായനാ പദ്ധതിയെ നിങ്ങൾ പരിചയപ്പെടുത്തണം. മറ്റുള്ളവരോട് ഇതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കണം. ബൈബിൾ സമ്പൂർണ്ണമായി ഹൃദയത്തിലേറ്റെടുക്കുന്നതിന് ഒരു ജനതയെ ഒരുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. അതിൽ പങ്കാളികളാകാൻ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു.
ദൈവം ഈ ദിവസം ഒരു അനുഗ്രഹമാക്കി നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിച്ചും പ്രാർത്ഥിച്ചും യേശുവിനെ പങ്കുവച്ചും ആനന്ദകരമായ ഈ മണിക്കൂറുകൾ നമുക്ക് ചെലവഴിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.